ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ച് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വലിയ സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് തോലൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി ഒരു കുക്കറിൽ ഇതുപോലെ മുറിച്ചിട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് ഉപ്പും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ കറക്റ്റ് മൂന്ന് വിസിലായി കഴിഞ്ഞാൽ നമുക്ക് കുക്കർ ഓഫ് ചെയ്ത് അതിൻ്റെ ആവി പോയതിന് ശേഷം തുറന്ന് നോക്കിയാൽ നമുക്ക് നമ്മുടെ കറക്റ്റ് പാകത്തിന് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മുടെ നാട്ടിലെ ഉരുളക്കിഴങ്ങ് വെച്ച് ചെയ്യുമ്പം ചിലപ്പോൾ വെള്ളം കയറിയത് പോലെയൊക്കെ ആയിത്തീരും. പിന്നെ ഉരുളക്കിഴങ്ങ് മുഴുവനായി പുഴുങ്ങുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഉള്ള് വെന്ത് വരണം എന്നില്ല. അതുകൊണ്ടാണ് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ കറക്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് വെള്ളത്തിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പിട്ടിട്ടാണ് വേവിച്ചതെങ്കിലും ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സീസണിങ്ങിന് വേണ്ടി കാൽ ടീസ്പൂൺ ഒറിഗാനോ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ എരിവിന് വേണ്ടിയിട്ട് അര ടീസ്പൂണിൽ ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ നിങ്ങൾക്കിതിന് പകരമായിട്ട് കുരുമുളക് പൊടി യൂസ് ചെയ്യാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുഴക്കാൻ ആവശ്യമായിട്ടുള്ള കോൺഫ്ലോർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനൊരു അര കപ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ അളവനുസരിച്ചിട്ട് നമുക്കിനിയും പൊടി ഇട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. ഈ ഉരുളക്കിഴങ്ങിനെ നമ്മുടെ കയ്യിലൊന്നും ഒട്ടാതെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലായി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം കോൺഫ്ലോർ എടുത്തിട്ടുണ്ടാവും. പിന്നെ നമുക്ക് പൊരിക്കുമ്പം അല്പം ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടി ഞാൻ രണ്ട് ടേബിൾ സ്പൂണിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മുടെ പത്തിരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് ഞാനിതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാം കൂടി നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങിനെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷേപ്പിലാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ ഇതിനെ ഒന്ന് ജസ്റ്റ് പരത്തിയെടുത്തിട്ട് നീളത്തിൽ സ്ട്രിപ്സ് പോലെ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടി ഞാനിതിനെ പകുതി മാവ് എടുത്തിട്ട് ഒന്ന് ഒരേ ലെവലിൽ ജസ്റ്റ് പരത്തി കൊടുക്കുന്നുണ്ട്. കുറച്ച് കനത്തിൽ തന്നെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ സൈഡിൽ നിന്നൊക്കെ ഒന്ന് മുറിച്ച് മാറ്റിയിട്ട് അപ്പോൾ നീളത്തിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിതിനെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അടുപ്പത്ത് ഒരു പാനിൽ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഓരോ സ്ട്രിപ്സായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു സൈഡ് നന്നായിട്ട് പൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കതിനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് അപ്പുറത്തെ ഭാഗം കൂടി പൊരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പൊട്ടറ്റോ ഫ്രൈസ് നല്ല ക്രിസ്പിയായി കിട്ടാൻ നല്ല വലിയ തീയിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കിയിട്ട് പൊരിച്ചെടുക്കാം. നമ്മൾ ഇളക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ടും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവ് ഇതേപോലെ തന്നെ മുറിച്ചെടുത്തിട്ട് പൊരിക്കുന്നുണ്ട്. അപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ നീളത്തിലാക്കിയിട്ട് പൊരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പൊരിക്കാം. പക്ഷേ ഇതുപോലെ പൊരിക്കുമ്പോഴാണ് കൂടുതലും ക്രിസ്പിനെസ് കിട്ടുക. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഫ്രഞ്ച് ഫ്രൈസിനേക്കാളും ക്രിസ്പിയും ടേസ്റ്റും നമുക്കിതിൽ കിട്ടും. കുറച്ചുകൂടി തിന്നായിട്ട് പൊരിക്കുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടാക്കുക. നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ വൈകുന്നേരം ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന റെസിപ്പി കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പികൾക്ക് stay tune she stories. Thanks for watching.